നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി രാവിലെ റെഡിയായി. സമയം ഇപ്പോൾ 6 മണിയായി. ഇവിടുന്ന് 6:45-നാണ് ഇവിടുന്ന് ട്രെയിനാണ്. ഫസ്റ്റ് നമ്മൾ ട്രെയിന് പോയിട്ട് ഹെൽസിങ്കിയിൽ നിന്നാണ് നമ്മൾ ഫ്ലൈറ്റിന് പോകുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇന്ന് സ്നോ വന്നതിന് ശേഷം പിന്നെ സ്നോ എല്ലാം മാറിയിട്ട് ഇന്ന് പിന്നെ മൈനസ് ആയല്ലേ?
മൈനസാണ്, സ്നോ ആണ്.
സ്നോയാണ്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഇവിടുന്ന് കാറിൽ നിന്ന് ട്രെയിനിലോട്ട് കയറുന്ന ആ ഒരു ഗ്യാപ്പിൽ മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷേ തെന്നി വീഴാൻ നല്ല ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മുടെ സമ്മർ ഷൂസിൻ്റെ മേളിൽ ആ സംഭവം നമ്മൾ ഇടുക കേട്ടോ. നമ്മുടെ മുള്ളുള്ള
ചിക്കുവിന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിക്കു കൂടുതലുള്ളതുകൊണ്ട്.
റിസ്ക് കൂടുതലുള്ളതുകൊണ്ട് പിള്ളേർ പിന്നെ ബാലൻസ് ചെയ്ത് പൊക്കോളും.
നിലവിലിപ്പോൾ ഇവിടെ സ്നോ ഉണ്ട്. രാവിലെ സ്നോ വീണുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തണുപ്പുണ്ടോ? രാവിലെ ഇനിയിപ്പം കുറച്ച് ദിവസം ഞങ്ങൾ പോയിട്ട് വരുമ്പോഴേക്കും ഭയങ്കര മഞ്ഞായിരിക്കും. ഇവിടെ അടുത്ത ദിവസങ്ങളിലെല്ലാം ഭയങ്കര മഞ്ഞാണ്.
നല്ല
സമയം 6:05.
നല്ല ഇരുട്ടാട്ടോ.
നല്ല ഇരുട്ടാണ്. ഇപ്പം ഈ നവംബർ മാസം ആയി കഴിഞ്ഞപ്പോൾ ഇരുട്ട് ഭയങ്കര കൂടുതൽ. ഇപ്പോൾ അത്യാവശ്യം നേരം വെളുക്കുമ്പോഴേക്കും ഒരു 9:30 ആവും അല്ലേ?
ഇന്ന് സ്നോ ഉള്ളതുകൊണ്ട് ഇച്ചിരി വെളിച്ചം തോന്നുന്നുണ്ട്. ഇന്നലെയൊക്കെ ഭയങ്കര മൂടിക്കെട്ടി കിടക്കുമായിരുന്നു.
ഇതായിരുന്നു.
നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഇവിടെ ഒക്ടോബർ തൊട്ട് ഇരുട്ടാണ്. ഒക്ടോബർ നവംബർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗ്ലൂമി ആയിട്ടുള്ള ഒരു ടൈമാണ്. പക്ഷെ ഒക്ടോബർ നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു മാസമായതുകൊണ്ട് അത് ഈസി ആയിട്ട് കടന്നു പോകും. നവംബറാണ് നമ്മളെ സംബന്ധിച്ച് അത് പാസ് ചെയ്ത് കിട്ടാൻ ഭയങ്കര പാട്. സ്നോ ഉണ്ടെങ്കിൽ അടിപൊളിയാട്ടോ, സ്നോ ഇല്ലെങ്കിൽ ഒരു രക്ഷയില്ല.
നമ്മുടെ വീടിൻ്റെ അടുത്താണ് റെയിൽവേ സ്റ്റേഷൻ. 1.5 കിലോമീറ്റർ ഉള്ളൂ. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തി. ആദ്യമായിട്ടാണ് ഒരു വഴിക്ക് ഇറങ്ങിയിട്ട് നേരത്തെ ഇറങ്ങി വരുന്നത്. ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അധികം ബാഗുകളൊന്നുമില്ല കേട്ടോ. തിരിച്ചു വരുമ്പോഴാണ് നമുക്ക് ബാഗിൻ്റെ എണ്ണം ചിലപ്പോൾ കൂടാൻ സാധ്യതയുള്ളൂ അല്ലേ?
അറിയില്ല, സാഹചര്യം പോലെ.
ട്രെയിൻ വന്നിട്ടുണ്ട്. പിള്ളേർ ഫസ്റ്റ് ടൈമാണ് ട്രെയിനിൽ കയറുന്നത് അല്ലേ?
ഇന്ത്യയിൽ പോയത്.
ഞാനും ജോണിക്കുട്ടിയും കയറിയിട്ടുണ്ടല്ലോ.
പിന്നെ പപ്പ ഈ
3.5 മണിക്കൂറാണ് ഇവിടുന്ന് ഹെൽസിങ്കിക്ക്. ജോണിക്കുട്ടി മടുത്തോ?
എന്താ പറയുക, കറക്റ്റ് 6:44 ആയപ്പോഴേക്കും സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ഇതിനു മുമ്പ് പലപ്പോഴും പലർക്കും ഉണ്ടല്ലോ ട്രെയിൻ കിട്ടാണ്ട് വന്നിട്ടുണ്ട്.
അതെ, ഒരു മിനിറ്റ് ലേറ്റ് ആയിട്ട് ട്രെയിൻ മിസ്സാവുന്നൊക്കെ പറയുന്നതല്ലേ.
ട്രെയിനിൽ ഞാൻ പോയി കോഫി വാങ്ങിച്ചുകൊണ്ട് വരാം. സാൻഡ്വിച്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്, ആപ്പിളൊക്കെ ഇരിപ്പുണ്ട്.
ഞങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഹെൽസിങ്കിയിലേക്ക് ട്രെയിനാണ് പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വിൻ്ററൊക്കെ ആയതുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ട്രെയിന് പോരുവാണെങ്കിൽ 3.5 മണിക്കൂർ കൊണ്ട് ഹെൽസിങ്കിയിലെത്തും. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു 10:30 ആകുമ്പോൾ നമ്മൾ എയർപോർട്ടിൽ ചെല്ലും. 3.5 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഹെൽസിങ്കിയിലെത്തും അല്ലേ?
ഡ്രൈവ് ചെയ്ത് എത്ര നേരം എടുക്കുമായിരുന്നു?
ഡ്രൈവ് ചെയ്ത് 5 മണിക്കൂർ. പിന്നെ വിൻ്ററാണ്. പിന്നെ
പിന്നെ 5 സ്ട്രെയിറ്റ് ഡ്രൈവ് ചെയ്താലോ, ബ്രേക്ക് എടുത്താലോ?
ബൈക്കെടുത്താൽ കുറച്ചുകൂടെ ടൈം എടുക്കും.
പിന്നെ ഫ്ലൈറ്റിന് വേണേൽ പോകാം. പിന്നെ നമ്മൾ നോക്കിയപ്പോഴേക്കും 5 പേരുടെ യാത്രയ്ക്കാകുമ്പോഴേക്കും ഇവിടുന്ന് ഫ്ലൈറ്റിന് പോയി കഴിയുമ്പോഴേക്കും എമൗണ്ട് ഭയങ്കര കൂടുതലാണ്. അതായത് ഒരു ലെയറിൽ 2 സീറ്റ് വെച്ചേ ഉള്ളൂ. അപ്പോൾ ജോണിക്കുട്ടി ഇരിക്കുന്നത് ഒരു ചേച്ചി എവിടുത്തെ കാര്യത്തിലെടുത്താണ്. ജോണിക്കുട്ടി അന്നേരം തൊട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വിഷമമാണ്.
ആക്ച്വലി അവൻ കംഫർട്ടബിളായിട്ട് മറ്റു അവനിങ്ങനെ ഓടിച്ചാടി നടന്ന അവസാനം സീറ്റില്ലാണ്ട്. എനിക്ക് എന്റെ ഫാമിലിയുടെ കൂടെ ഇരിക്കണം.
ഫാമിലി എവിടെയാ? ഫാമിലി എവിടെയാടാ?
അങ്ങോട്ട് പറ.
ഇരുന്നിട്ട്
വാ ഇങ്ങോട്ട് വരാം, നമ്മള് കുറച്ച് അവിടെ പോയിരിക്കും.
എന്നെ അങ്ങോട്ട് എറിയുന്നോ?
ജോണിക്കുട്ടിയൊക്കെ നല്ല ഉറക്കമായിരുന്നു. മാനുകളുണ്ട്.
മൂന്നോ?
അങ്ങനെ ഹെൽസിങ്കി എയർപോർട്ട് എത്തി അല്ലേ? ട്രെയിൻ നേരെ ഇറങ്ങുന്നു. ഇവിടെ നമ്മൾ നേരെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഹെൽസിങ്കി എയർപോർട്ടാണ്.
ഞാൻ
ഇപ്പോഴൊരു ട്രിപ്പ് പോണ ഫീൽ വന്നു എയർപോർട്ടിൽ ചെന്നപ്പോ.
എയർപോർട്ടിൽ വന്നപ്പോഴാണോ ഫീൽ വന്നേ?
ആ
ഏ ജോണിക്കുട്ടി,
ഇനി ഞാൻ മിണ്ടൂലെന്ന്.
ഇനി ഞാൻ മിണ്ടില്ലെന്ന്.
എയർപോർട്ട് എത്തിയോ? ഇനി ഞാൻ മിണ്ടില്ല. ജോണിക്കുട്ടി കുറേ ഡൗട്ടുകളും ചോദ്യങ്ങളും അല്ലേ ജോണിക്കുട്ടി?
മൊത്തം ചോദ്യങ്ങളുമായിരുന്നു.
ഒത്തിരി വർത്താനോ.
നമ്മൾ ട്രെയിനെ വന്നിട്ട് ആദ്യമായിട്ടല്ലേ എയർപോർട്ടിലേക്ക് പോകുന്നേ?
ആദ്യമായിട്ടാണ് ട്രെയിനിൽ എയർപോർട്ടിൽ വരുന്നത്. ഇതിൽ പോയി കഴിഞ്ഞാലും പിന്നെ ഈ ഷോപ്പ് ചെയ്യണ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ പിള്ളേരെ എന്തോ അട്രാക്ഷൻ, മറ്റേ കാന്ത അട്രാക്ട് ചെയ്യണ പോലെ നേരെ കൊണ്ട് പോകും. കൂടെ കൂടെ നമ്മളും അങ്ങനെയായി.
ദുബായിക്ക് പോകുമ്പോൾ നമ്മൾ ഫിൻലൻഡിൽ നിന്ന് എന്താണ് അങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ട് പോകണമെന്ന് അറിയത്തില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും എല്ലാ സാധനവും ദുബായി കിട്ടുമല്ലോ. നമുക്കൊരു 2.5 മണിക്കൂർ സമയമുള്ളതുകൊണ്ട് നമ്മൾ ലോഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ ഹെൽസിങ്കിയിൽ ലോഞ്ച് എടുക്കുന്നത്.
ഞാൻ ഇവിടെ ഇല്ല.
എടുക്കാല്ലേ
ഇതെല്ലാം ഫ്രീ ആണോ?
എല്ലാം ഫ്രീ ആണ്.
പറഞ്ഞു.
അതായത് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇച്ചിരി ഫ്രഷ് ആയിട്ട് പോകാം അല്ലേ? ഫുഡെല്ലാം നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാം ഫുഡ്.
അമ്മയുടെ താത്ത
പിന്നെ
ഇതിലെല്ലാം ഒരേ രീതിയിലായിരിക്കും. ഫ്രഷ് സാലഡ്സ്, പിന്നെ വാം ഫുഡ് ഉണ്ടാവും, കോൾഡായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ജോൺകുട്ടി എന്തായി? ഞാൻ അവനോട് പറഞ്ഞു ഷർട്ടേലാവാത്തത് വെച്ചോളാൻ പറയാ. വേണ്ട, അവൻ മാത്രം ചെറിയ ബേബിയെ പോലെ ഇരിക്കും, അതുകൊണ്ട് വെക്കില്ല എന്ന്. എന്നിട്ട് എങ്ങനെ കഴിക്കുമെന്ന് പറഞ്ഞേ? അഴുക്കാതെ എങ്ങനെ കഴിക്കുമെന്ന് പറഞ്ഞേ?
ഇങ്ങനെയുമല്ല, ഇങ്ങനെ
മാളു ചെക്ക എങ്ങനെയുണ്ട്?
നല്ല.
ഒത്തിരി ഒരുപാട് വെറൈറ്റീസ് ഒന്നുമില്ലെങ്കിലും ഉള്ളത് നല്ല നീറ്റായിട്ടല്ലേ. വാം ഡിഷസിൻ്റെ അകത്ത് ഇത് എന്തോ മീറ്റുണ്ട്, റൈസുണ്ട്, റോസ്റ്റഡ് പൊട്ടറ്റോ ഉണ്ട്, പിന്നെ പനീറിൻ്റെ ഒരു സംഭവം ടൊമാറ്റോ ഒക്കെ വെച്ചിട്ട്, പിന്നെ സോസേജ്. പിള്ളേരെ കരുതി അതുകൊണ്ട് ഒരു സോസേജ് മീറ്റ് ബോളൊക്കെ വെക്കാറ്.
പിന്നെ ഇത്.
പിന്നെ ബ്രെഡ് റോസ്മേരിയുടെ ഇതൊക്കെ വെച്ച്.
നമ്മൾ യാത്രയ്ക്ക് എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ, ഒരുമിച്ച് പോകുമ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഭയങ്കര കോമണാണ്. അപ്പം നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിയുമ്പോൾ ഇവിടെ ഉള്ളവർക്ക് മനസ്സിലാവത്തില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം തർക്കിച്ചാലോ അല്ലെങ്കിൽ ആർഗ്യൂ ചെയ്താലോ ഒന്നും മനസ്സിലാവത്തില്ലോ. അപ്പം നമ്മുടെ അടുത്ത് വേറെ രാജ്യക്കാരി ഇരിപ്പുണ്ട്. പുള്ളിക്കാരി വിചാരിക്കും നമ്മൾ ഭയങ്കര സ്നേഹത്തോടെയുള്ള വർത്തമാനം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുമായിരുന്നു. അന്നേരപ്പോൾ ഞാൻ പറയാം, വഴക്ക് കൂടിയപ്പോൾ ഇതാ അവസ്ഥ. അപ്പം സ്നേഹത്തോടെ ഇരുന്ന് ഇവർ കണ്ട എന്നാ പറയും?
ഇത് പറയാണ് ഭയങ്കര അടിപൊളിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും കൂടി ഇന്ന് ഫുഡ് കഴിക്കുമായിരുന്നു. പിള്ളേർ നന്നായി വിശന്നിരിക്കുമായിരുന്നു. അവർ നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ ഫുഡ് കഴിക്കണൊക്കെ അവർ നോക്കുന്നതെന്ന് കണ്ടിരുമ്പോൾ ഇച്ചാന് പിന്നെ പോയിട്ട് എടുക്കാൻ ഭയങ്കര മടി. പക്ഷെ ഞാൻ ഇനി എടുത്ത് അവരെന്നാ പറയുമെന്ന്.
ചിക്ക് വാങ്ങാൻ പോകുന്ന ആൽക്കഹോൾ ഫ്രീ ആണ് കേട്ടോ പിള്ളേർക്കും.
ഇല്ലാക്ക്.
ആളെന്നാ വേണ്ടേ? സ്ട്രോബെറി. ചക്കിക്കോ?
സ്ട്രോബെറി.
സ്ട്രോബെറി. അമ്മ സ്ട്രോബെറി ഓഫ് കോഴ്സ്.
അപ്പം കഴിക്കുന്ന കടയിൽ നിന്ന് പിള്ളേർക്ക് ആൽക്കഹോൾ ഇല്ലാത്ത ഡ്രിങ്ക് വേണം. അതിന് വേണ്ടിയിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുക സ്ട്രോബെറിയുടെ.
ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക അല്ലേ?
നമ്മളെക്കാട്ടിലും വെയിറ്റ് ചെയ്തിരിക്കാൻ പിള്ളേരാ.
ജോണിക്കുട്ടി നോക്കി നോക്കിയേ.
കൂടി ഞങ്ങൾക്ക് പേ
ജോണിക്കുട്ടി ഉള്ളോ എന്നത്?
കൊള്ളാലോടാ. നിനക്കുമുണ്ട് Strawberry drink.
എന്നൊക്കെ ഉണ്ട്.
സൂക്ഷിച്ച് മറച്ചു വീഴിക്കല്ലേ.
ഇത് കൊള്ളാലോ.
ഇഷ്ടമായോ?
ചെറി, ബ്ലൂബെറി, സ്ട്രോബെറി.
യെസ്.
അപ്പോൾ ഫുൾ ലോഞ്ച് നമുക്ക് അല്ലേ?
നിങ്ങൾ
ആ,
ഫുൾ ലോഞ്ച് നമുക്ക് ഇപ്പൊ കിഡ്സിന് പ്രൈസ് നോക്കുവാന്നുണ്ടെങ്കിൽ 15 യൂറോ ഒരാൾക്ക് അല്ലേ?
അതായത് നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ, ഫിന്നേറിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫ്രീ ആണ്. അല്ലെങ്കിൽ നാട്ടിലത്തെ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ഫ്രീ ആണ്.
ആ, അല്ലെങ്കിൽ ഇപ്പൊ ആർക്ക് വേണേലും വന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ 15 യൂറോ അല്ലേ ആവത്തുള്ളൂ കിഡ്സിന്.
അല്ലാണ്ട് പൈസ പിള്ളേർക്ക് 15ഉം അഡൽട്ടിന് 38 യൂറോ, 38 യൂറോയും.
അഡൾട്ടിന് 38 യൂറോയും. അതായത് മീൽ അടിപൊളിയാണ്. കോൾഡായിട്ടും ഹോട്ടായിട്ടും പിന്നെ ഡിസേർട്ട്, കോഫി എല്ലാത്തിനും നല്ല നല്ല ഫസ്റ്റ് ക്വാളിറ്റി എന്നാ പറയുന്നത്, അടിപൊളി ഫുഡല്ലേ.
അതല്ല അടിപൊളിയാണ്.
പിടിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു കോർണറുണ്ട്.
ഞാനൊരു ഫോട്ടോ ഇടും നിന്റെ ചങ്കിൽ.
പിള്ളേരുടെ ഉത്സാഹം നോക്കിയാലേ നല്ല കേട്ടോ.
എങ്ങനെയുണ്ട്?
നല്ല.
ഏച്ചാൻ കുറച്ചും കൂടി നീങ്ങിയിരിക്കാവോ? ബ്ലൂബെറിയും പിന്നെ മിന്റും കൂടെ ഉള്ളത്.
എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
മോക്ടെയിലാണ് ഞങ്ങൾ നാലുപേരും ഓർഡർ ചെയ്തത്.
എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുമോ ചേച്ചി?
ആ,
അമ്മയ്ക്ക് ആ ഓക്കെ, ഫസ്റ്റ് എടുത്തോ. കുറച്ച് തുപ്പരുത് കേട്ടോ.
എല്ലാവർക്കും ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്. നമ്മൾ ഒരാഴ്ചയായിട്ട് ഭയങ്കരമായിട്ട് പ്രിപ്പയർഡ് ആയിട്ടിരിക്കുമായിരുന്നു അല്ലേ? ഒന്നും അതായത് ഡെയിലി
പനി പിടിക്കാത്ത രീതിയിൽ ഡെയിലി ആവി എടുക്കുന്നു, ജിഞ്ചർ ഷോട്ട് കഴിക്കുന്നു, പിന്നെ എന്തൊക്കെയായിരുന്നു?
യമ്മി.
പിന്നെ അങ്ങനെ അതുപോലെ നമ്മൾ അടുത്ത് പറ്റുമെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയ്ക്കകത്ത് പറയാം കേട്ടോ. അതായത് പ്രഗ്നൻസി ടൈമിൽ എങ്ങനെ നമുക്ക് യാത്ര ചെയ്യാമെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ കൂടെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.
ഇല്ലടാ, പോയി വന്നിട്ട് പറയാം. അപ്പോഴല്ലേ ഫുൾ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ.
അതിൻ്റെ ഗോൾസ് ഞങ്ങൾ പറയാം.
ഓക്കെ.
സോ ആദ്യത്തെ ദുബായ് ചോക്ലേറ്റ് ട്രൈ ചെയ്യണം.
ആ
രണ്ടാമത്തെ സെഫോറയിൽ പോകണം.
ആ
മൂന്നാമത് നമ്മൾ എല്ലാം മാളിൽ കയറാൻ പോസിബിൾ ആക്കണം.
ഓ, എന്ത് ലളിതമായ ജീവിതം.
ചുക്ക് കിടക്കുവാണ് ഇവിടെ. ആ
നല്ല അടിപൊളി കേട്ടോ. ലോഞ്ച് എടുത്തത് ഭയങ്കര ഉപകാരമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ
ഈ സമയത്ത് നമ്മൾ ലോഞ്ച് എടുത്തില്ല, പിന്നെ ഏത് സമയത്ത് ലോഞ്ച് എടുക്കും?
ഭയങ്കര അടിപൊളി കേട്ടോ. കാരണം നമുക്ക് ആവശ്യത്തിന് റെസ്റ്റ് എടുത്ത് പയ്യെ പോയാൽ മതി. കിടക്കാനുള്ള സ്ഥലം വരെ കിട്ടി.
ഇവിടുന്ന് 6.5 മണിക്കൂറുള്ളൂ ഹെൽസിങ്കിയിൽ നിന്ന് ദുബായിക്ക്.
പിള്ളേർ പൊതുവെ ഭക്ഷണം കഴിക്കാൻ മടിയാണെങ്കിൽ ഇന്ന് കുറേ ഫ്രഷ് ഫ്രൂട്ട്സും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവരും കഴിക്കുന്നുണ്ടല്ലേ?
ഒത്തിരി ഫുഡ് കഴിച്ചു.
അടിപൊളി കേട്ടോ. നമുക്ക് എന്തേതാ സേ ബുദ്ധി നേരത്തെ തോന്നാത്തെ.
വയറൊക്കെ നിറഞ്ഞോ? ഒത്തിരി ഫുഡ് കഴിച്ചോ? നല്ല ക്ഷീണം. നീ ഫ്ലൈറ്റിൽ കയറി ഉറങ്ങുമോ ജോണിക്കുട്ടി?
TV നോക്കും.
TV നോക്കും. അപ്പോൾ നമ്മുടെ ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ നേരെ ഗേറ്റിലേക്ക് പോവാണ്. പിള്ളേരൊക്കെ ശരിക്കും ഫുഡൊക്കെ കഴിച്ച്.
ഇതെന്റെ സ്വന്തം വീടാ, ഇതെന്റെ അപ്പാർട്ട്മെന്റ്.
അപ്പാർട്ട്മെന്റ് ആണോ? സമയമായി മോനെ, ഓടി വാ. കോഫി എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ല.
പേപ്പർ കപ്പ് ഉണ്ടോ?
ഇല്ല, പേപ്പർ കപ്പില്ല.
ഓക്കെ, അപ്പോൾ എടുത്തോണ്ട് പോകാൻ പറ്റും. ഇതൊരു ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്ത് കുളി ഇവിടെയാക്കാം.
പൊളിയാക്കി.
എന്താ രസമല്ലേ?
പൊളി, അടിപൊളി. 2 വർഷമായി നാട്ടിൽ പോയിട്ട്. ഇനി നമ്മൾ പോകുന്നത് എന്നാ? ഇനി നമ്മൾ പോകുന്നത് എപ്പോഴാ?
ഇനി നമ്മൾ പോകുന്നത് ദൈവം അനുഗ്രഹിച്ചാലും ജൂണിൽ.
ജൂണില്. ജൂണില്.
ഈ ഇത് കണ്ടോ, കഴിഞ്ഞ വർഷം പോയപ്പോ ഇവിടെ മുഴുവൻ പുഴ ഒഴുകുമായിരുന്നു.
അതായത് ഇപ്പൊ ഓട്ടത്തിന്റെ സെറ്റപ്പാണ്.
ഇപ്പൊ എല്ലാം തണുപ്പ്.
അങ്ങനെ നമ്മൾ സക്സസ് ആയി. സ്റ്റോറി പിന്നീട് പറയുന്നതായിരിക്കും.
കഥകളെല്ലാം തിരിച്ചു വരുമ്പോ പറയാട്ടോ.
ഒത്തിരി കാര്യങ്ങൾ പറയായിരുന്നു അല്ലേ? പക്ഷെ ഒന്നുമില്ല, സിമ്പിള്.
പറയാൻ പറ്റില്ല. ചെന്ന് സേഫായി തിരിച്ചെത്തണമെന്ന് ഒന്നും പറയാൻ പറ്റില്ല. ഒക്കെ തമ്പുരാന്റെ കയ്യില്.
ഫിന്നേറിനാണ്. 6.5 മണിക്കൂർ കൊണ്ട് നമ്മൾ ദുബായിലെത്തും. ഇപ്പൊ നല്ല സൺലൈറ്റ് ഒക്കെ നല്ല വന്നിട്ടുണ്ട്. ഹെൽസിങ്കിയിൽ സ്നോ ഇല്ല. ഏയ്. എല്ലാം ഓക്കെ അല്ലേ?
ഞാൻ ഒറ്റയ്ക്കാണ്.
ഞാൻ ഒരു നമ്പർ പറഞ്ഞു.
വലിയ തിരക്കില്ല അല്ലേ? ഇപ്പൊ നമ്മൾ ഈ മൂന്ന് സീറ്റും അടുത്ത ലെയറിലെ രണ്ട് സീറ്റുമാണ് നമുക്കുള്ളത്.
അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോ കുഞ്ഞുവാവ വന്നു കഴിയുമ്പോഴേക്കും ഒരു സീറ്റ് കൂടെ കിട്ടുമല്ലേ?
അപ്പൊ നമ്മള് രണ്ട് ലെയർ അല്ലേ?
അല്ല, അടുത്ത പ്രാവശ്യം കയ്യിലല്ലേ?
ഇപ്പൊ എല്ലാം ഓക്കെ അല്ലേ? നമ്മൾ ഫ്ലൈ ചെയ്യില്ലേ?
ഇവന് ക്യാമറ ഉണ്ട് കാണാന്.
ഫ്ലൈറ്റിൽ നമുക്ക് കിട്ടിയ ഫുഡ് കേട്ടോ. അതായത് ഗോതമ്പ് റൈസും ചിക്കനൊക്കെയാണ്.
പിന്നെ ഡിസേർട്ടിന് അവർ ഇതുകളെല്ലാം തന്നു.
ആണോ ചിക്കു?
ജീവിതത്തിൽ ആദ്യമായിട്ടോ പ്രഗ്നൻസിയിൽ ഇത്രയും വയറായിട്ട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത്. നല്ല അത്ര സുഖമൊന്നുമില്ല ഫുഡ് കഴിക്കാനായിട്ട്, അല്ലാണ്ട് കിടക്കാൻ കുഴപ്പമൊന്നുമില്ല. എന്നാലും കൊള്ളാം.
എന്നാലും നമ്മൾ ദുബായിൽ പോയി നല്ല ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയുള്ള ഒരു കൊതിയോടിയല്ലേ പോണേ.
സത്യം.
പക്ഷെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഉറപ്പായിട്ടും നമുക്ക് ഷെയർ ചെയ്യാം.
പറയാം.
കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഒത്തിരി പേർക്ക് ഉപകാരമാവും അല്ലേ?
ലോഞ്ചിൽ കയറി ഫുഡ് കഴിച്ചുകൊണ്ട് അവർ പിള്ളേർ നല്ലതായിട്ട് അവിടുന്ന് ഫുഡ് കഴിച്ചതുകൊണ്ട് അവർക്ക് വലിയ കാര്യമായിട്ട് വിശപ്പില്ല. ചക്കയാണെങ്കിൽ ചക്കയുടെ ഓൾമോസ്റ്റ് തൊട്ടിട്ടേ ഇല്ല.
നമ്മൾ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ മക്കളുമായിട്ട് യാത്ര കഴിഞ്ഞാൽ അവരധികം കഴിക്കത്തില്ലല്ലോ. നമുക്ക് സാധാരണ ഇച്ചിരി ഫുഡേ കിട്ടത്തുള്ളൂ. പക്ഷെ പിള്ളേരുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ ഈ ഫാനെല്ലാം നമുക്ക് കഴിക്കാൻ പറ്റും. നമ്മുടെ വയറുണ്ടല്ലോ ഫുള്ളായിട്ട് അടിപൊളി വൈബായിരിക്കും. ഫുഡ് കഴിച്ചൊരു പരിവാകും.
ഫ്ലൈറ്റിൽ വലിയ കുസൊന്നുമല്ല കേട്ടോ. തിരക്ക് കുറവായതുകൊണ്ട് നമ്മൾ ഇത്രയും വിചാരിച്ചില്ല കേട്ടോ. 6 മണിക്കൂർ, 6.75 മണിക്കൂറാണ് യാത്ര. പക്ഷേ ഒരു കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും നടുവേദന എടുക്കാൻ തുടങ്ങി. ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഭാഗ്യത്തിന് തിരക്ക് കുറവായതുകൊണ്ട് നമുക്കൊരു സീറ്റ് എംപ്റ്റി ആയതുകൊണ്ട് നീളത്തിൽ ഇങ്ങനെ കിടക്കാൻ പറ്റുന്നുണ്ട്.
നമ്മൾ ദുബായിൽ ലാൻഡ് ചെയ്യുകയാണ്. യൂണോകളിയായിരുന്നു. അങ്ങനെ നീണ്ട 6.75 സേഫായിട്ട് നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
6.75 മണിക്കൂറിന് ശേഷം
ലഗേജ് എടുക്കണം, അത് കഴിഞ്ഞ് നേരെ ഹോട്ടലിലേക്ക് അല്ലേ?
അതെ.
അങ്ങനെ നമ്മൾ ബാഗേജ് എല്ലാം കളക്ട് ചെയ്ത് നേരെ ഹോട്ടലിലേക്ക് പോവുകയാണ്. ടാക്സിയിലാണ്. നമ്മൾ ഫൈനലി 12:45 കേട്ടോ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും.
1 മണി ആറായി.
1 മണി ആറായി. ഇതാണ് നമ്മുടെ റൂമിന്റെ ഹോട്ടലെടുത്തേക്കുന്നത്.
അടിപൊളിയാട്ടോ, നല്ല പിള്ളേരെ.
അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് ചിക്കു ഫസ്റ്റ് ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
കാണാം, ബൈ.